ശോഭാ ൻപിച്ച് സംസാരിച്ചിരുന്നു അടക്കം പറഞ്ഞിട്ടുണ്ട് അല്ല ഞങ്ങൾ സി പി ഐ എമ്മിൻ്റെ സമ്മേളനങ്ങളെല്ലാം നഗറുടെ പേര് സഖാവ് കോടിയേരിയുടെ പേരാണ് കോടിയേരി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് അതുല്യമായ രീതിയിലുള്ള സംഭാവനയാണ് അത്തരത്തിലുള്ള ഒരാളെ മഹാത്മാഗാന്ധിയെ അധിക്ഷേപിക്കുന്ന ആർ എസ് എസിന്റെ ബി ജെ പിയുടെ നിലപാടിനോട് ഒപ്പം നിന്ന് പോകുന്ന ആർ എസ്സുകാരെ പറ്റി വേറെ എന്താ പറയാനുള്ളത് അതിലൊന്നും യാതൊരു കാര്യമില്ല കാരണം മഹാത്മാഗാന്ധിയല്ല മാന്തസമര പോരാളി ആരാ സവർക്കറാണു എന്ന് പറയുന്ന ആർ എസ്സുകാരോടും ബി ജെ പി കാരോടും വേറെന്തു പറയാനാണ് അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും കേരളത്തിലെ ജനങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് സഹാവ് കോടിയേരി കോടിയേരിയെ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് അതിലൊന്നും ഒരു ബി ജെ പിയും രക്ഷപ്പെടാൻ പോകുന്നില്ല ഞങ്ങൾക്കതിൽ അതിൻ്റെ അകത്ത് കൃത്യമായ കാര്യം ചരിത്രപരമായിട്ട് തന്നെ പരിശോധിച്ചാൽ പറയാൻ സാധിക്കുന്നതേയുള്ളൂ അത് പറയുകയെന്ന് മാത്രമേയുള്ളൂ ഇല്ല തീരുമാനമായിട്ടില്ല അത് സംബന്ധിച്ച് ആലോചിക്കണം എന്നുള്ളത്യാ ഇപ്പോ അല്ല ടോളുകളൊക്കെ എങ്ങനെയൊക്കെയാ വരിക എന്ന് പറയാൻ പറ്റില്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലേ സംഭവം കേന്ദ്ര ഗവൺമെന്റ് ഒരു തരത്തിലും കേരളത്തിന് അനുകൂലമായ ഒരു ഒരു സമീപനവും സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിൽ ടാക്സ് എല്ലാം ജി എസ് ടിയുടെ ഭാഗമായിട്ട് അവർ പിടിച്ച് പിരിച്ചു കൊണ്ടുപോകുകയാണ് നമുക്കൊന്നും പുതുതായിട്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല അപ്പോൾ കിഫ്ബി കടം വാങ്ങി പദ്ധതി ആസൂത്രണം ചെയ്ത് മുമ്പോട്ടേക്കുന്നു വികസനത്തിന് അതിൻ്റെ ഭാഗമായി എന്തൊക്കെയാണ് വേണ്ടിവരികാ എന്നുള്ളത് അവരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ് അതൊന്നും ഇപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല അതൊന്നും തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല ഏതാ ബ്രൂവറിയിൽ നിന്ന് നേരത്തെ തീരുമാനിച്ചു അത് എൽ ഡി എഫിന് മുന്നിൽ ചർച്ച ചെയ്യാം ആര് ആരുമായിട്ട് ചർച്ച ചെയ്യാം ആരുമായി അതാ ഞാൻ പറഞ്ഞത് ആരുമായിട്ട് ചർച്ച ചെയ്യുന്നതിൽ യാതൊരു വ്യാസില്ല പ്രാദേശികമായ എതിർപ്പൊന്നും ഒരു പ്രാദേശികമായ എതിർപ്പില്ല അതായത് കർണാടകത്തിലുള്ള സ്പിരിറ്റ് ലോബിക്കാണ് വലിയ സംഘർഷാത്മകമായ പ്രതിഷേധം പറഞ്ഞു പറഞ്ഞതിൻ്റെ മലയാളം മനസ്സിലായോ ഏഹ് മനസ്സിലായോ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ അവർ അവർക്ക് ഇവിടെ മാർക്കറ്റ് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പണി മുഴുവൻ അത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും ജനങ്ങളോട് ഞങ്ങൾ കൃത്യമായിട്ട് പറയും അവിടെ ജനങ്ങൾക്ക് വിഷമുണ്ടാകുന്ന ഒരു തുള്ളി വള്ളം ഉപയോഗിച്ചുകൊണ്ട് ബ്രൂവറി ഉണ്ടാവില്ല കേട്ടോ അതൊക്കെ ചർച്ച ചെയ്ത് കരിയിരിക്കുന്നേയുള്ളൂ ഞങ്ങൾക്ക് ആരെയും ഒരാളുടെ യോജിപ്പോ വിയോജിപ്പോ അല്ല പ്രശ്നം കോടതിയിലാണ് ആ പ്രശ്നമുള്ളത് അപ്പോൾ ഓരോ ഘട്ടത്തിലും അത് ഇത് പോകണോ അത് പോണോ എന്ന് ചോദിക്കേണ്ടത് ആരു കാര്യമില്ല കോടതി പറയട്ടെ അപ്പൊ ആ ഒരു എതിർപ്പില്ല വെറുതെ പറയുന്നത് മാത്രമാണ് ആ സമ്മേളനത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യം നോക്കി ഒന്നും നടക്കാതുകൊണ്ട് ഇപ്പൊ അവസാനം പറയുന്നത് അത് അത്രേ ഉള്ളൂ ശരി ആ അത് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കേണ്ടതും നല്ലത് അതൊക്കെ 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 ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും രാജേന്ദ്രന്റെ ഒഴിവാക്കാൻ ഞങ്ങളാരും തീരുമാനിച്ചിട്ടില്ല രാജേന്ദ്രന്റെ പാർട്ടിയുടെ ഭാഗമായി നിർത്താൻ തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് അതേന്ന് നിങ്ങൾ വെറുതെ ആവശ്യമില്ല ചർച്ച നടത്തിയിരുന്ന കാര്യമില്ല ഒന്നും കിട്ടാണ്ടിരിക്കും വേറെ ഇമാതിരിവരെ ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും ഞങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല രാജേന്ദ്രൻ എന്ന് പറയുന്ന പാർട്ടി കേഡറായിരുന്ന സഹാവിനെ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചും മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് പാർട്ടി ആഗ്രഹിക്കുന്നു പോരെ ശരി മുകേഷിന്റെ കാര്യത്തിൽ ഒരു നിലപാടുമില്ല ഇല്ല ഇപ്പെന്താണോ നിലപാട് ആ നിലപാട് തന്നെയാണ് ഇനി അവിടെ വേണ്ടത് എന്താ വെച്ചാൽ കോടതിയുടെ വിധി വരണം വിധി വരട്ടെ അപ്പൊ നമുക്ക് അറിയാം അതൊക്കെ വെറുതെ അതൊക്കെ വെറുതെ പറയുന്ന ഞങ്ങളിപ്പം ഞങ്ങളുടെ മുമ്പിലില്ല സി പി ഐ എമ്മിന്റെ മുമ്പിൽ ഒരു കാര്യമില്ല ഇപ്പൊ ഇത് ചാർജ് ഷീറ്റ് ചാർജ് ഷീറ്റ് പിന്നെ കേസ് കൊടുത്താൽ പിന്നെ ചാർജ്ഷീറ്റ് കൊടുക്കേണ്ടേ ധാർമ്മിക പ്രശ്നം അനുസരിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ ധാർമ്മികതയുടെ പ്രശ്നം അനുസരിച്ച് എം എൽ എ സ്ഥാനം തിരിച്ചു കൊടുക്കില്ല കിട്ടോ ഏഹ് അത് കിട്ടുമോ അത് കിട്ടുമോ അതെങ്കിൽ ഞാൻ ഉറപ്പാണ് ധാർമ്മികത അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം ധാർമ്മികത കോടതിയുടെ വിധി വരുമ്പോൾ ധാർമ്മികതയെല്ലാം പറഞ്ഞതല്ല സ്ഥിതി എന്ന് വന്നാൽ അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന എം എൽ എ സാധനം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ അത് ഞാൻ പറഞ്ഞു